നമസ്കാരം. നാടിനെ നടുക്കിയ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രധാന പ്രതി അല്ലെങ്കിൽ ഏക പ്രതി അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്തകൾ ഇന്ന് ഉച്ചയോടെയാണ് വ്യാപകമായി പ്രചരിച്ചത്. പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശുചിമുറിയിലായിരുന്നു അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഉണങ്ങാനിട്ടിരുന്ന മുണ്ടിൽ തൂങ്ങി നിൽക്കുന്ന സ്ഥിതിയിലാണ് പോലീസുകാർ ഈ അഫാനെ കണ്ടെടുത്തത്. അഫാന്റെ ഒപ്പമുണ്ടായിരുന്ന സഹതടവുകാരൻ പുറത്തേക്ക് പോയ സമയത്താണ് അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് എന്ന വാർത്തകൾ വരുന്നു. അതുമാത്രമല്ല, അഫാന്റെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആത്മഹത്യ ശ്രമം ഇതിനു മുൻപും അഫാൻ നടത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളുണ്ട്. അതായത് അത്തരത്തിലുള്ള വാർത്തകൾ, അതായത് അഫാൻ അത്തരത്തിലുള്ള ഒരു മാനസിക ടെൻഡൻസി കാണിച്ചതോടുകൂടി അഫാനെ ഒരു സെല്ലിൽ മറ്റൊരു സഹതടവുകാരനോടൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. സൂക്ഷ്മ നിരീക്ഷണത്തിലുമായിരുന്നു അഫാൻ എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. എന്തായാലും അഫാന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫെബ്രുവരി 24-നാണ് നാടിനെ നടുക്കിയ വെഞ്ഞാറമ്മൂട് കൊലപാതക പരമ്പര അരങ്ങേറിയത്. അഫാന്റെ അച്ഛന്റെ പിതാവ്, അതായത് മുത്തശ്ശി സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സജിദ ബീവി, കാമുകി ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ എന്നിവരെ ആണ് അഫാൻ വധിച്ചത്. അതായത് കുടുംബത്തിൽ ഉണ്ടായ വലിയ തോതിലുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അഫാൻ പലരോടും പണം കടം വാങ്ങുകയും അത് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വരികയും ചെയ്തതോടുകൂടി കുടുംബക്കാർക്കിടയിൽ പോലും അഫാൻ ഒരു ഹാസ്യ കഥാപാത്രമായി മാറുകയും അഫാനെ പലരും വിമർശിക്കുകയും ചെയ്തതോടുകൂടിയാണ് അഫാൻ ഇത്തരത്തിലുള്ള അഫാന്റെ നില പിന്നെ മനോനിലയിൽ മാറ്റം വരികയും അഫാൻ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് പോവുകയും ചെയ്തത്. അഫാന്റെ ഉമ്മയെയും അഫാൻ ഒരു കൊല നടത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. അഫാന്റെ ഉപ്പ, അതായത് വിദേശത്തായിരുന്ന ഉപ്പ, അഫാൻ ഈ കൊലപാതകം നടത്തി 2-3 ദിവസങ്ങൾക്കുള്ളിലാണ് നാട്ടിലെത്തിയത്. ഇപ്പോൾ അഫാനും ഉമ്മയും അവരുടെ വീട്ടിൽ നിന്ന് മാറി മറ്റൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും ഈ അഫാന്റെ ഈ കൊലപാതക പരമ്പരയോടുകൂടി അഫാനെ പോലും പിന്നെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അഫാനെ വേണ്ട, ഇത്തരത്തിലുള്ളൊരു മകനില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് അവർ എത്തിയിരുന്നു. ഇതൊക്കെ തന്നെ അഫാനിൽ വലിയ കടുത്ത രീതിയിലുള്ള ഒരു മാനസിക സംഘർഷമുണ്ടാക്കിയെന്നും അഫാൻ ഏത് നിമിഷവും, അതായത് ഒറ്റപ്പെടലിലേക്ക് പോയാൽ ഏത് നിമിഷവും ആത്മഹത്യയിലേക്ക് കടക്കും എന്നുള്ള തോന്നലുണ്ടായതുകൊണ്ടാണ് അഫാനെ ഇത്തരത്തിൽ വലിയ സുരക്ഷയോടുകൂടി മറ്റൊരു സഹതടവുകാരനോടൊപ്പം ഒരു മുറിയിലാക്കിയത്. മാത്രമല്ല, കനത്ത സുരക്ഷ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ സഹതടവുകാരൻ പുറത്തേക്ക് പോയ സമയത്താണ് ഉണങ്ങാനിട്ടിരുന്ന മുണ്ടിൽ അഫാൻ തൂങ്ങിയത്. അഫാന്റെ നില വളരെ ഗുരുതരമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.